ഹലോ ഗൈസ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ജെൻസ് കുർത്തയിൽ എങ്ങനെയാണ് പോക്കറ്റ് അറ്റാച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ കുർത്തയൊക്കെ ഇവിടെ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു കുർത്ത ഞാൻ ഫോർട്ടി ടു സൈസിലാണ് കേട്ടോ ചെയ്തത്. ലെങ്ത്ത് വന്നിട്ട് തേർട്ടി എയ്റ്റ് ആണ്. ചെസ്റ്റ് വരുന്നത് പത്ത് പോയിൻറ്റ് അഞ്ചും അതുപോലെ ഷോൾഡറും ആം ഹോളും വരുന്നത് ഒൻപതാണ് കേട്ടോ. ഇനി നമ്മൾ പോക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ക്ലോത്തിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് പതിനേഴാണ് കേട്ടോ. അതുപോലെ വിടുത്ത് വരുന്നത് ഏഴ് പോയിൻറ്റ് ഏഴ് മുക്കാൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ എടുക്കാം കേട്ടോ. നമ്മുടെ കംഫർട്ടിനനുസരിച്ച് പോക്കറ്റിൻ്റെ വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കുർത്ത നമ്മൾ ഓൾറെഡി ഷേപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഷേപ്പ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ പോക്കറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഷേപ്പ് ആക്കുമ്പോൾ അത് അവിടുന്ന് ചെരിച്ച് ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കുന്നു വേണ്ട, കറക്റ്റായിട്ട് നമുക്ക് എവിടെയാണോ വേണ്ടത് അവിടെ ഒന്ന് നിർത്തി കൊടുക്കുക. ശേഷം ഇവിടെ ഞാൻ ഈ ഒരു ഗ്യാപ്പ് അഞ്ച് ഇഞ്ചിലാണ് കേട്ടോ വിട്ട് കൊടുത്തത്. എന്നിട്ട് അഞ്ച് ഇഞ്ച് കഴിഞ്ഞതിന് ശേഷം ഇതാണ് ഇതിൻ്റെ സ്ട്രൈറ്റിൽ നേരെ തന്നെ ആയിട്ട് ഇവിടുന്ന് ഇതാ ഓപ്പണിൻ്റെ ഭാഗത്തേക്കും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഓപ്പണിലേക്ക് ഏകദേശം ഒരു രണ്ട് ഇഞ്ചാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എന്നിട്ട് നമുക്കിതൊന്നിങ്ങനെ പിടിച്ചാൽ തന്നെ മനസ്സിലാവും അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന്. നമുക്ക് ഈ വരുന്ന പീസ് ഉണ്ടല്ലോ, ഈ ഒരു ഹോളല്ലേ ഇവിടെ, ഈ വരുന്നൊരു പീസ് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കാം. ഇങ്ങനെ മടക്കിയിട്ട് ഇതാ ഇവിടെ ഒന്ന് കറക്റ്റിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് ഉള്ളിലേക്ക് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് സ്റ്റിച്ച് ആക്കി എടുക്കുക. അപ്പോൾ നമുക്കിത് ഈ ഒരു പോർഷൻ നമ്മുടെ തയ്യൽ തുമ്പൊക്കെ, ഈ കാണുന്ന തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് പോകും. ഇവിടെ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് പോയിട്ട് ഇതാ ഇങ്ങനെ തന്നെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇനി നമുക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് അവിടെയാണല്ലോ നമ്മൾ സ്റ്റിച്ച് വന്ന് നിൽക്കുന്നത്. അതിതാ ഈ ഒരു ഓപ്പണിൻ്റെ ഇവിടെ ഇങ്ങനെ വിട്ട് കൊടുത്താൽ ഇവിടെ സ്റ്റിച്ച് പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു ഇഞ്ച്, ഒരു ഇഞ്ച് വേണ്ട, സോറി, ഒരു കാലിഞ്ച് കുറച്ചൊരു ഇതിൽ ഇങ്ങോട്ട് കയറ്റിയിട്ടൊന്ന് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ ഇവിടെയും അങ്ങനെ തന്നെ ജസ്റ്റ് ഒന്ന് ഇത്തിരി ഒന്ന് കയറ്റിയിട്ടൊന്ന് ഇവിടെ നിന്ന് ഇങ്ങോട്ട് താഴേക്കൊന്ന് സ്റ്റിച്ച് കൊടുക്കുക, ഇവിടെ സ്റ്റിച്ച് കൊടുക്കുക. ഇങ്ങനെ ആകുമ്പോൾ ഇവിടെ ഒന്ന് ടൈറ്റായിട്ട് നമുക്ക് നമ്മൾ പോക്കറ്റ്സ് അല്ലേ, അപ്പോൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇടേണ്ടി വരുമല്ലോ അതിലേക്ക്. അപ്പോൾ ഈ രണ്ട് ഭാഗത്ത് സ്റ്റിച്ച് കൊടുക്കുമ്പോൾ അത് ടൈറ്റായിട്ട് സെക്യൂർ ആയിട്ട് നിൽക്കും. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എക്സ്ട്രാ വരുന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി ചെയ്യേണ്ടത് ഇതാ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഈ ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു സൈഡ് ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ കറക്റ്റിൽ ഒന്ന് നിവർത്തി വെക്കണം കേട്ടോ. താഴെ ക്ലോത്ത്സ് ഒന്നും വരരുത്. ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ടൊന്ന് ഇതാ ഇങ്ങനെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മളൊരു പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടല്ലോ, അത് ഇത് എത്രയാണോ നമുക്ക് താഴേക്ക് ഇറക്കം വേണ്ടതൊന്ന് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. എത്രയാണോ നോക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു ഇവിടെ സ്റ്റിച്ച് വന്ന ഒരു ഭാഗത്താണ് വെക്കേണ്ടത്. ഇവിടെ ഇത് ഓപ്പണും ആണ്. ഇതാ ഇങ്ങനെ ഒന്ന് ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് താഴേക്ക് നോക്കുക എത്രയാണ് വേ ഇറക്കം വേണ്ടത് എന്നതാ ജസ്റ്റ് ഇങ്ങനെയൊക്കെ വെച്ച് നോക്കാം. ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് കറക്റ്റാക്കി സൈസ് പിടിച്ചതിന് ശേഷം എന്താ ഈ ഒരു രണ്ട് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ആയിരിക്കും കിട്ടുക. ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടൊന്ന് മറിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രണ്ട് സൈഡും ആണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇനി നമുക്കിതൊന്ന് മറിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പോർഷന് ഉള്ളിലേക്ക് കൈയിട്ടിട്ട് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഒരു പോക്കറ്റിൻ്റെ രൂപത്തിലാണ് കേട്ടോ കിട്ടിയില്ലേ. ഈ ഒരു പോർഷൻ ഇതാ കുറച്ചൊന്നുള്ളിലേക്ക് മടങ്ങി നിൽക്കുകയും ചെയ്തു. ഈ ഒരു കറക്റ്റായിട്ട് നമുക്ക് പോക്കറ്റിൻ്റെ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട് മറിച്ചെടുത്തപ്പോൾ. ഇനി നമ്മളിതാ ഇതുപോലെ നമ്മുടെ പോക്കറ്റ് വരുന്ന ഭാഗം ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നിവർത്തി വെച്ചതിന് ശേഷം ഇതാണ് നമ്മുടെ പോക്കറ്റ്. പോക്കറ്റിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ പ്ലാങ്കാണ്, ഇതാ ഇവിടെയാണ് ഇങ്ങനെയാണ് പോക്കറ്റ് വരുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കണം കേട്ടോ. സെൻറ്റർ ഒന്ന് കണ്ടുപിടിച്ചിട്ട് ഇതാ ഇതുപോലെ നമ്മുടെ പോക്കറ്റ് ഇതാ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തി വെച്ചല്ലോ, ഇവിടെ അതായത് സ്റ്റാർട്ടിങ്ങിലാക്കിയിട്ട് ഒന്ന് ഇതാ കറക്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് ഈ ഒരു പോർഷൻ ഇതുണ്ടല്ലോ, ഇതൊന്ന് ജസ്റ്റ് ഉള്ളിലേക്ക് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇവിടം തൊട്ട് ഇവിടെ വരെ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും പോർഷൻ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം ഇതാ ഈ ഒരു പോർഷൻ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ എക്സ്ട്രാ വരുന്ന പീസ് ഉണ്ടല്ലോ, ഇത് ദാ നമ്മുടെ ഈ ഓപ്പൺ ഫുള്ളായിട്ട് കവർ ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ കറക്റ്റാക്കി വെച്ചിട്ട് ഈ ഒരു പോർഷൻ ജസ്റ്റ് നമുക്കൊന്ന് ഒരു കോൺ ഷേപ്പിൽ ഇവിടെ ഒന്ന് കോണാക്കിയിട്ട് ഇവിടെ ഒന്ന് കോണാക്കിയിട്ട് ജസ്റ്റ് പിന്നെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുത്തിട്ട് ഇതാ ഇവിടെ ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തപ്പോൾ നമ്മളിവിടെ ഒന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് ഉള്ളിൽ സ്റ്റിച്ച് കൊടുത്തല്ലോ, അതിൻ്റെ ആ ഒരു ഭാഗത്ത് തൊട്ടിട്ട് ഇവിടെ തൊട്ടിട്ട് ഒന്ന് കറക്റ്റിൽ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ശേഷം ദാ ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. താഴെ ദാ ഇവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചില്ലേ, ഇവിടെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഓപ്പൺ ഭാഗം ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കണം. ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ടഫായിട്ട് തോന്നും കേട്ടോ, പക്ഷെ നമുക്ക് സിമ്പിളായിട്ട് എന്താ പറയുക പുഷ്പം പോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇവിടെ നിന്നൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതപ്പോൾ പോക്കറ്റ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ദാ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത് ഇതുപോലെ സ്റ്റിച്ച് കൊടുത്തത്. പിന്നെ ദാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ. ഒരു ഏകദേശം ഒരു ത്രികോണമല്ല, എന്താ ഈ ഷേപ്പിന് പറയുമ്പോൾ കറക്റ്റ് അറിയില്ല, അങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് കൊടുത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കൊടുക്കാം കേട്ടോ. അവിടെ ജസ്റ്റ് ചതുരം പോലെ ആക്കിയിട്ടും കൊടുക്കാം. ഞാൻ ജസ്റ്റ് മുകൾ ഭാഗത്തേക്കൊന്ന് ജസ്റ്റ് കൂർപ്പിച്ച് കൊടുത്തിട്ട് അങ്ങനെയാണ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഉൾവശം പറയുന്നത് ഇങ്ങനെയാണ്. ഇനി നമുക്ക് ഒന്ന് പോക്കറ്റിൻ്റെ ഈ ഒരു ഭാഗം നോക്കട്ടോ. ഈ ഒരു ഭാഗം നോക്കുമ്പോൾ ഇതാ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഇതാ ഈ ഓപ്പണിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കട്ടോ. കറക്റ്റായിട്ട് നമുക്കിതാ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഏകദേശം ഈ ഒരു ലെങ്ത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ജെൻസിൻ്റെ കുർത്തക്ക് ഇങ്ങനെ ഹാങ് ആയി നിൽക്കുന്നതുകൊണ്ട് വലിയ ബോറൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതാണ് അത്യാവശ്യം നമുക്ക് ഫോണ് എന്താ ക്യാഷ് പേഴ്സും ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു വലുപ്പത്തിൽ തന്നെയാണ് ചെയ്തെടുത്തത്. എന്താ ഇവിടെ ഇങ്ങനെ ഒരു പോക്കറ്റ് വന്നതുകൊണ്ട് നമ്മുടെ ഷേപ്പിന് വ്യത്യാസം കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. നമ്മൾ ആ ഒരു ഷേപ്പ് അനുസരിച്ച് തന്നെയാണ് ചെയ്തെടുത്തത്. ഇതാണ് കേട്ടോ പോക്കറ്റ് അറ്റാച്ച് ചെയ്തെടുത്തതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.